തടസ്സങ്ങളില്ലാത്ത യാത്ര, അതാണ് പുതിയ കോഴിക്കോടിന് ജനങ്ങൾക്ക് എൽ ഡി എഫിന്റെ ഉറപ്പ്. കോഴിക്കോട് ഇനി പുതുമയിലേക്ക്, ഒപ്പം പുതിയൊരു യാത്ര അനുഭവത്തിലേക്ക് മാറാൻ നമ്മുടെ ഗതാഗത സൗകര്യങ്ങളും. മലാപ്പറമ്പ് മുതൽ മാനാഞ്ചിറ വരെ വയനാട്ടിലേക്കുള്ള ഈ പ്രധാന പാതയുടെ മുഖം മിനുങ്ങുകയാണ്. എരഞ്ഞിപ്പാലവും നടക്കാവും കടന്ന് മാനാഞ്ചിറയിലേക്ക് ഇനി നാല് വരിയുടെ രാജകീയ യാത്ര. വർഷങ്ങളായി കാത്തിരിക്കുന്ന മാറ്റം യാഥാർത്ഥ്യമാക്കുന്നതിന് കരുത്താകുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. വാക്കിലല്ല, വികസനത്തിലാണ് കാര്യം. തടസ്സങ്ങളില്ലാത്ത യാത്ര, അതാണ് പുതിയ കോഴിക്കോടിന് ജനങ്ങൾക്ക് എൽ ഡി എഫിന്റെ ഉറപ്പ്. വികസനത്തിന്റെ പുതിയ പാതയിലൂടെ നമുക്ക് മുന്നേറാം. ഹൃദയപക്ഷമാണ് ഇടതുപക്ഷം.